ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അവന്റെ മുഖഭാവം മാറി. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം അധ്യായം ഒൻപത് ഇരുപത്തിയൊൻപതാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു. പ്രാർത്ഥന നമ്മളെ രൂപാന്തരപ്പെടുത്തണം. ഓരോ പ്രാർത്ഥന കഴിയുമ്പോഴും ഈശോയുടെ മനോഭാവത്തിലേക്ക് നാം എത്രമാത്രം രൂപാന്തരപ്പെടുന്നുവെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പ്രാർത്ഥന ഒരു ബന്ധമാണ്, ദൈവവുമായുള്ള ഒരു സ്നേഹബന്ധം. ഈ നോമ്പുകാലത്ത് ഈശോയുമായുള്ള ഒരു വ്യക്തിപരമായ സ്നേഹബന്ധത്തിലേക്ക് ആഴപ്പെടാൻ നമുക്ക് തയ്യാറാകാം. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പത്താം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പ്രാർത്ഥനയിൽ നമുക്കുണ്ടായിരിക്കേണ്ട മനോഭാവം എന്താണെന്ന് വ്യക്തമാക്കുന്നു. ശരിയായി അറിയുന്നതിന് നീ നിന്റെ ദൈവത്തിന്റെ മുൻപിൽ നിന്നെ തന്നെ എളിമപ്പെടുത്താൻ തുടങ്ങിയ ദിവസം മുതൽ നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു.